ദേശീയപാത 66-ന്റെ ഭാഗമായ തലശ്ശേരി മാഹി ബൈപ്പാസ് റോഡിന്റെയും മുക്കോല മുതൽ കേരള തമിഴ്നാട് അതിർത്തി വരെ നിർമ്മിച്ച റോഡിന്റെയും ഉദ്ഘാടനം അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കും. കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന ചടങ്ങ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. 10 കൊല്ലം മുമ്പ് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അപൂർണമായിരുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ചടങ്ങിൽ പറഞ്ഞു.
കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ ഫിഫ്ത്ത് മോസ്റ്റ് ഫ്രജൈൽ ഇക്കോണമി എന്ന് ഫിഫ്ത്ത് ലാർജസ്റ്റ് ഇക്കോണമി ആയി. ഇന്ന് വരുന്ന കാലത്ത് നമ്മൾ തേർഡ് ലാർജസ്റ്റ് ഇക്കോണമി ആവും. നമ്മളൊരു പുതിയ ഭാരതം, ഒരു പുതിയ അവസരമുള്ള ഭാരതം, ഒരു പുത്തൻ അവസരം, പുത്തൻ സമൃദ്ധിയുള്ള ഭാരതം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഈ പ്രോജക്റ്റും ഇങ്ങനെ വേറെ കുറെ പ്രോജക്റ്റും ഒരു സിംബോളിക് മൈൽ സ്റ്റോണുമല്ല, ഒരു റിയൽ സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഈ വികസിത് ഭാരതം ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ നമ്മളൊരു സങ്കല്പത്തിന്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, നമുക്ക് എല്ലാവരുടെ കൂടെയും നമുക്ക് ഈ വികസിത ഭാരതം ഉണ്ടാക്കാൻ മുമ്പോട്ട് പോകണം. ഈ കാര്യം നടക്കണം. ഇനി കാര്യം നടക്കണം.
നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന നിക്ഷേപകരായി മാറിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
താഴയ്ക്കാൻ നമുക്ക് സമയമില്ല, ഇനി സമയമില്ല.
ശശി തരൂർ എംപിയും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ വികസിത ഭാരത് വേണം.
2796 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പദ്ധതികൾക്ക് ആകെ 35 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് നിന്ന് ആരംഭിച്ച് മാഹി വഴി കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ നീളുന്ന ബൈപ്പാസ് റോഡ് 1300 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാഹി ബൈപ്പാസ് റോഡ് ട്രയൽ റണ്ണിനായി തുറന്നുകൊടുത്തിരുന്നു.